Kozhikode ഫ്ലോറിക്കൻ ഹില്ലിൽ ദേശീയപാത ബൈപ്പാസിനായി വീട്ടുമുറ്റത്തെ മണ്ണെടുത്തതോടെ നാല് കുടുംബങ്ങൾ ഭീതിയിലാണ്. മുപ്പതടി ഉയരത്തിൽ മണ്ണിടിച്ചതിനാൽ വീടുകളിലേക്കുള്ള നടവഴിയിൽ പോലും അപകടം പതിയിരിക്കുകയാണ്. എൺപത്തഞ്ചുകാരിയായ അമ്മ വീട്ടുമുറ്റത്ത് നിന്ന് ദേശീയപാതയിലേക്ക് വീണ് കിടപ്പിലായിട്ട് പോലും ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ല. മഴ കനത്തതോടെ മണ്ണിടിച്ചിൽ ഭീതിയിലാണ് പ്രദേശവാസികൾ.
രണ്ട് മാസം മുൻപ് വരെ ഇതുവഴി വാഹനങ്ങൾ വന്നിരുന്നു. എന്നാൽ ദേശീയപാത ബൈപ്പാസിന് വേണ്ടി മണ്ണെടുത്തതോടെ ഇത് നടവഴിയായി ചുരുങ്ങി. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കാൽവഴുതി താഴേക്ക് വീഴുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വീഴാതിരിക്കാനാണ് ദേശീയപാത അതോറിറ്റിയുടെ കരാറുകാരൻ ഇങ്ങനെയൊരു സുരക്ഷാവേലി ഒരുക്കിയിരിക്കുന്നത്. മുളങ്കമ്പ് കൊണ്ട് നിർമ്മിച്ച സുരക്ഷാവേലി. ഈ സുരക്ഷാവേലിക്ക് എത്രമാത്രം സുരക്ഷ നൽകാൻ കഴിയും? കൈകൊണ്ട് തള്ളിയാൽ പോലും താഴേക്ക് വീഴുന്ന സുരക്ഷാവേലി. മുളങ്കമ്പിന്റെ സുരക്ഷാ വേലി പോലുമില്ലാത്ത സ്ഥലങ്ങളും ഇവിടെയുണ്ട്. മുൻപാണ് എൺപത്തിയഞ്ച് വയസ്സുള്ള ശ്രീമതി അമ്മ ഈ ശുചിമുറിയിൽ പോകാൻ വേണ്ടി ഇതുവഴി വരുന്ന സമയത്ത് കാല് വഴുതി നേരെ താഴേക്ക് വീണത്. മുപ്പത്തിരണ്ടടി താഴ്ചയിലേക്കാണ് വീണത്. ഇന്ന് തുടയെല്ല് പൊട്ടിക്കിടക്കുകയാണ്.
എൻ്റെ പെങ്ങളെ വീണ് വീണ് കിടക്കുന്നത് ഈ വഴിക്ക് നിന്ന് അങ്ങോട്ട് താഴോട്ട് വീണതാണ്. ഏകദേശം ഇരുപത്തെട്ടടി മുപ്പതടി താഴോട്ടാണ് വീണത്. പക്ഷേ മരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു കിടപ്പാണ് കിടക്കുന്നത് ഇപ്പോൾ. ഇത് ഞങ്ങൾ അവരെ അറിയിച്ചു, ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ട് പോലും ആരും ഒന്നും നോക്കിയിട്ടൊന്നുമില്ല.
ആശുപത്രി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി അപ്പുറത്തെ ഇടയിൽ വരണം, അവിടത്തെ നടന്നു പോകണം, അല്ലെങ്കിൽ എടുത്തു കൊണ്ട് പോകണം. ആ ഞങ്ങൾ നാലാൾ പ്രായമായവരാണ്.
അപ്പുറത്തെ വീട്ടിലൊക്കെ മക്കളുണ്ട്, ഇവിടെയൊക്കെ വന്ന് കളിക്കുന്നവരാ. അപ്പം ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. നമ്മളിത് അപകടം പറ്റിയിട്ട് അവിടെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാഷണൽ ഹൈവേൻ്റെ ഓഫീസിൽ പോയി പറഞ്ഞു. അപ്പോൾ അവർ വലിയ നന്നായിട്ടൊക്കെ സ്വീകരിച്ച് അപ്പം ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ വന്ന് നോക്കിയിട്ട് പോലുമില്ല. നിവേദനമൊക്കെ ഞങ്ങൾ കൊടുത്തു, റിക്വസ്റ്റൊക്കെ കൊടുത്തു, എന്തെങ്കിലും ഒന്ന് ഒന്ന് കെട്ടിയെങ്കിലും തരണം എന്ന് പറഞ്ഞിട്ട് അതുപോലെ ചെയ്തിട്ടില്ല.
ഇപ്പം മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അവർ നിവേ ആ ആ നിവേദനം ഇവർ ഇവിടുത്തെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ പരിഹാരമുണ്ടോ എന്നുള്ളത് ഇപ്പം ഞങ്ങളറിയില്ല.
ഇവിടെ നിന്ന് വെറും നൂറ് മീറ്റർ അകലെയാണ് ദേശീയപാത അതോറിറ്റിയുടെ ഓഫീസുള്ളത്. എന്നിട്ട് പോലും ഉദ്യോഗസ്ഥർ ഇവിടം വരെ ഒന്ന് വന്നു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas in reporter.